കാരണം ഇത്രയും ദിവസം നിന്നില്ല അവൻ. അപ്പം ആ, നമ്മളെ സംബന്ധിച്ചോളം എഴുപത് ദിവസം എന്ന് പറഞ്ഞാൽ കുഞ്ഞു കാര്യമൊന്നുമല്ല. അപ്പൊ അവള് അത്യാവശ്യം നല്ലപോലെയൊക്കെ ഗെയിം കളിച്ചു, അടിപൊളിയായിട്ട്. പെൺപിള്ളേരിലുള്ളതിൽ ഒരു രണ്ട് മൂന്ന് പേരിലൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും അങ്ങനെയാണെന്നില്ലല്ലോ. അപ്പോൾ അവള് പി ആർ work അങ്ങനത്തെ ആണ്.
പി ആർ വർക്ക്
പി ആർ വർക്ക് ഉണ്ടെങ്കിൽ നമ്മള് ഈ വീഡിയോസ് ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചോളം എനിക്ക് വേ- എൻ്റെ ഫ്രണ്ട്സാണോടാണ് ഞാൻ ആദ്യമേ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പം അവരോട് പറഞ്ഞിട്ട് അവരെ സംബന്ധിച്ചോളം അവർക്ക് എന്നും ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ സ്റ്റില്ല്. അപ്പൊ നമ്മൾ അത്യാവശ്യം പുറത്ത് എന്ത് എൻ്റെ കൂടെ ഒരാള് ഈ അമ്മുവൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവളുടെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ്. അവര് എല്ലാവരും കൂടി നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി മാക്സിമം
ഫാമിലിയൊക്കെ സപ്പോർട്ട് ഫാമിലി സപ്പോർട്ടൊക്കെ ഫാമിലി
കേട്ടില്ല. ഫാമിലി അവരെല്ലാം അവര് വോട്ട് പിടിക്കാനായിട്ടേ ഈ ലോ- ഇത് വരുമ്പോഴത്തേക്ക് അവർ ഓട്ടമാണ്. അവളുടെ മമ്മി അവിടുത്തെ ഉള്ള കോളേജിൽ പോകും. എൻ്റെ മമ്മിയൊക്കെ ആണെങ്കിൽ അവളെ ടൗണിലൊക്കെ പോയി മാക്സിമം അറിയില്ലാത്തവർക്കൊക്കെ മൊബൈൽ മേടിച്ച് വോട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യം ചെയ്യുമായിരുന്നു.
പുള്ളിക്കാരത്തൊക്കെ നന്ദി നാട്ടിൽ.